രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരിയിൽ ഇന്ത്യയിലും ശ്രീലങ്കയിലും വെച്ച് നടക്കുന്ന ട്വന്റി ട്വന്റി ലോകകപ്പ് ക്രിക്കറ്റിനുള്ള ഇന്ത്യൻ ടീം റെഡിയായി കഴിഞ്ഞു. സൂര്യകുമാർ യാദവിന്റെ ക്യാപ്റ്റൻസിയിൽ പതിനഞ്ചംഗ ടീമിനെ ബി സി സി ഐ ഇന്നലെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ബാറ്റിംഗിൽ ഫോം മങ്ങിയ ശുഭ്മൻ ഗില്ലിനെ ടീമിൽ നിന്നും ഒഴിവാക്കി. ഇതോടെ Indian spin allrounder Axar Patel vice captain പദവിയിൽ എത്തി. മലയാളി താരം സഞ്ജു സാംസണ് സ്ക്വാഡിൽ ഇടം കിട്ടി. അതേസമയം ഇന്ത്യയുടെ പ്രധാന വിക്കറ്റ് കീപ്പർ ബാറ്റർമാരായ കെ എൽ രാഹുൽ, ഋഷഭ് പന്ത്, ജിതേഷ് ശർമ്മ എന്നിവർ പുറത്തായി. ടീമിലെ പ്രധാനപ്പെട്ട മാറ്റമെന്ന് പറയുന്നത് ഇവർക്ക് പകരമായി ഇഷാൻ കിഷനെ ടീമിലേക്ക് മടക്കിക്കൊണ്ടുവന്നു എന്നതാണ്. കഴിഞ്ഞ ഒന്നര വർഷമായി ദേശീയ കുപ്പായത്തിൽ മത്സരങ്ങൾ കളിക്കാൻ ഇഷാന് അവസരം കൊടുത്തിരുന്നില്ല. വൻ ഇടവേളയ്ക്ക് ശേഷം ഇന്ത്യയുടെ ലോകകപ്പ് ടീമിൽ ഇന്ത്യൻ വിക്കറ്റ് കീപ്പർ ബാറ്ററായി ഇഷാൻ കിഷൻ എത്തി. ആഭ്യന്തര ക്രിക്കറ്റിലെ തകർപ്പൻ പ്രകടനമാണ് താരത്തെ ടീമിലെത്തിച്ചത്. ശുഭ്മൻ ഗില്ലിന്റെ അഭാവത്തിൽ അഭിഷേക് ശർമ്മയോടൊപ്പം ഓപ്പണറായി സഞ്ജുവിനെ കൂടാതെ മറ്റൊരു ഓപ്ഷൻ കൂടിയാണ് ഇഷാൻ. യുവതാരം റിങ്കു സിംഗിനെയും ടീമിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഓൾറൗണ്ടർമാരായി ഹാർദിക് പാണ്ഡ്യയും ശിവം ദുബെയും വാഷിംഗ്ടൺ സുന്ദറും ഉള്ളപ്പോൾ അഭിഷേക് ശർമ്മയും തിലക് വർമ്മയും ടീമിലുണ്ട്. ജസ്പ്രീത് ബുംറയും അർഷദീപ് സിംഗും ഹർഷിത് റാണയും നയിക്കുന്ന പേസ് നിരയോടൊപ്പം വരുൺ ചക്രവർത്തിയും കുൽദീപ് യാദവുമാണ് സ്പിൻ നിരയിൽ അണിനിരക്കുന്നത്.